ഇന്നേ വരെ ലോകം കണ്ടതിൽ ഏറ്റവും ക്രൂരതയേറിയ മരണശിക്ഷയാണ് ക്രൂശ് മരണം. പ്രപഞ്ചസൃഷ്ടാവായി ദൈവത്തിൻ്റെ ഏകപുത്രനായ ശ്രീ യേശുവിനെ മാനവകുലത്തിൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിനായിട്ടാണ് ഈ ലോക ജനതയ്ക്കായി ദൈവം നൽകിയത്. ഈ യോഹന്നാൻ എഴുതിയ സുവിശേഷം 3-ാം അധ്യായം അതിൻ്റെ 16-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരമാണ് എഴുതിയിരിക്കുന്നത്: തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. ഈ ലോകത്തെ അത്രയേറെ എൻ്റെ സർവശക്തനായ ദൈവം സ്നേഹിക്കുന്നു. പ്രപഞ്ച സ്രഷ്ടാവായ ദൈവത്തിൻ്റെ ഏകപുത്രനെയാണ് ദൈവം നമുക്ക് ലോകത്തെ സ്നേഹിക്കുന്നതിൻ്റെ അടയാളമായിട്ട് നമുക്ക് നൽകിയത്. മനുഷ്യൻ ദൈവത്തിൻ്റെ സ്നേഹം മനസ്സിലാക്കാതെ പാപം നിരന്തരമായി ചെയ്തു കൂട്ടി ദൈവത്തിൽ നിന്നും അന്യപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ പാപങ്ങൾക്ക് ഒരു പരിഹാരം ഉണ്ടാകണമെന്നുള്ള വലിയ താല്പര്യതയോടുകൂടിയാണ് യേശുവിനെ നമുക്ക് യാഗമായി ദൈവം അയക്കുന്നത്. യേശു ഭൂമിയിലായിരിക്കുമ്പോൾ തന്നെ ഒരു ഉപമ പറയുവാനിടയായി തീർന്നു. അപ്പൻ്റെ അരികിൽ നിന്ന് വസ്തുവകകൾ വാങ്ങിക്കൊണ്ട് മുഴുവനും ധൂർത്തടിച്ച് നശിപ്പിച്ച് അവൻ അകന്നു പോകും തോറും പിതാവ് അവൻ്റെ മടങ്ങി വരവിനായി കാത്തിരിക്കുകയാണ്. എല്ലാം നഷ്ടപ്പെട്ടവനായി അവസാനം പന്നി കഴിക്കുന്ന വാളവിര വരെ കഴിച്ച് അതുപോലെ ലഭിക്കാതെ വിശന്ന് തളർന്നവനായി എല്ലാവരാലും കൈവിട്ട അനുഭവത്തിലായിരിക്കുമ്പോൾ അവനൊരു ബോധമുണ്ടായി, എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ എത്രയോ ജോലിക്കാർ ജോലി ചെയ്ത് നല്ല ശമ്പളം വാങ്ങുന്നു, നല്ല ഭക്ഷണം കഴിക്കുന്നു, എത്ര സുഖത്തോടെ അവർ ജീവിക്കുന്നു. ഞാനോ ഇന്ന് വിശന്ന് വലഞ്ഞ് ഇവിടെ ഒരു ഭ്രാന്തനെ പോലെ അലയുന്നു. ഞാൻ എൻ്റെ അപ്പൻ്റെ അരികിൽ ഞാൻ മടങ്ങിപ്പോകും. അപ്പനോട് ഞാൻ പറയും, ഇനി നിൻ്റെ മകനായി എന്നെ കണക്കാക്കണ്ട, നിൻ്റെ ജോലിക്കാരിൽ ഒരുവനായി എന്നെ കണക്കാക്കണം. ഒരു മാനസാന്തരം അവനുണ്ടാകുകയാണ്. അവൻ മടങ്ങി വരുന്നത് നോക്കി കാത്തിരിക്കുന്ന പിതാവ് അകലെ വച്ച് തന്നെ മകനെ കണ്ടത് ഓടിച്ചെന്നവനെ ആലിംഗനം ചെയ്ത് അവനെ കൈക്ക് മോതിരയിടിയിപ്പിച്ച് അവനെ ക്ഷൗരം ചെയ്യിപ്പിച്ച് വിശേഷ വസ്ത്രങ്ങൾ അണിയിപ്പിച്ച് ഒരു വലിയ വിരുന്ന് തന്നെ ഒരുക്കി അവനെ സ്വീകരിക്കുന്നതാണ് കാണാൻ കഴിയുന്നത്. ഇതുപോലെയാണ് സ്വർഗത്തിലെ ദൈവം ലോകത്തിലെ സകല മനുഷ്യൻ്റെയും തിന്മകളിൽ നിന്നും അവർ പിന്തിരിഞ്ഞ് സാൻമാർഗ്യതയിലേക്ക്, ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരാൻ ദൈവം ആഗ്രഹിക്കുന്നത്. ആ വലിയ സ്നേഹമാണ് തൻ്റെ പുത്രനെ ഈ ലോകത്തിൽ മനുഷ്യർക്ക് വേണ്ടി അയച്ചത്. പ്രപഞ്ചത്തിൽ എല്ലാത്തിൻ്റെയും അധികാരിയായി കോടിക്കണക്കിന് പ്രകാശവർഷങ്ങളോളം വ്യാസമുള്ള തേജസ് കൊണ്ട് നിറയപ്പെട്ടതായ പിതാവായ ദൈവവും തൻ്റെ പ്രിയപുത്രനും പരിശുദ്ധാത്മാ നിറസാന്നിധ്യം നിറഞ്ഞു തുളുമ്പുന്ന സ്വർഗവും അതിൻ്റെ ചുറ്റുമായി എത്രയോ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ഗ്രഹങ്ങൾ, ആ ഗ്രഹങ്ങളിലെല്ലാം അനേക സാറാബുകൾ നിരന്തരമായി രണ്ട് ചിറകുകൊണ്ട് പാദം മൂടുകയും രണ്ട് ചിറകുകൊണ്ട് മുഖം മൂടുകയും രണ്ട് ചിറകുകൾ കൊണ്ട് പറന്നുകൊണ്ട് സൈന്യങ്ങളുടെ യഹോവ പരിശുദ്ധൻ പരിശുദ്ധൻ രാപ്പകലില്ലാതെ ആരാധിക്കുന്നതായ മഹനീയ അനുഭവങ്ങളും, അതുപോലെ അത് കഴിഞ്ഞ് എത്രയോ പ്രകാശവർഷങ്ങൾ അകലെയായി നിരവധി ഗ്രഹങ്ങളും പ്രപഞ്ചം പ്രകാശിക്കുവാൻ കോടാനുകോടി നക്ഷത്ര സമൂഹങ്ങളും ഒക്കെ കാണാൻ കഴിയുന്നു. അത് കഴിഞ്ഞ് എത്രയോ അകലെയാണ് നമ്മുടെ കുഞ്ഞു സൂര്യ കുടുംബം. ഈ സൂര്യ കുടുംബത്തിലെ ഭൂമി എന്നൊരു കുഞ്ഞു ഗ്രഹത്തിലാണ് നാം ഓരോരുത്തരുമായിരിക്കുന്നത്. ഈ മനുഷ്യൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിനായിട്ടാണ് ദൈവപുത്രനെ ഭൂമിയിലേക്ക് അയക്കുന്നത്. യേശു ഈ ഭൂമിയിൽ കടന്നു വന്ന് ജനത്തിനുപകാരപ്രദങ്ങളായ അത്ഭുതങ്ങൾ ചെയ്ത് സ്നേഹമെന്തെന്ന് കർത്താവ് തെളിയിക്കുവാനിടയായി തീർന്നു. യേശു പറഞ്ഞു, സ്വന്തം സഹോദരന് വേണ്ടി സ്വജീവനെ വെടിയുന്നതിനേക്കാളും മറ്റൊരു സ്നേഹം ലോകത്തിൽ ആർക്കും അത് ചെയ്യാനായിട്ട് കഴിയില്ല എന്ന് യേശു തൻ്റെ പ്രവൃത്തിയിലൂടെ അത് തെളിയിക്കുവാനിടയായി തീർന്നു. സൂര്യൻ്റെ കത്തി ജ്വലിക്കുന്ന അഗ്നിയിൽ ശരീരം മുഴുവനും മുറിവേറ്റവനായി യേശു കർത്താവിൻ്റെ ശരീരത്തിൽ ചാട്ടവാറുകൾ കൊണ്ട് 39 പ്രാവശ്യം പടയാളികൾ ചാട്ടവാറടിച്ച് എൻ്റെ യേശു കർത്താവിൻ്റെ തിരുശരീരത്തെ ഉഴവ് ചാലുപോലെ കീറി മുറിക്കുവാനിടയായി തീർന്നു. മുഷ്ടി ചുരുട്ടി ഇടിച്ചു പടയാളികൾ, കോലുകൊണ്ട് തലക്കടിച്ചു, കാർഷിച്ചു തുപ്പി എൻ്റെ യേശു കർത്താവിനെ. ഏതാണ്ട് 85 കിലോയോളം വെയിറ്റുള്ള ആ പൈമരത്തിൻ്റെ തൂണുകൾ ക്രൂശായി കൂട്ടിയോജിപ്പിച്ച് വളരെയേറെ ദണ്ഡനമേറ്റ് ക്ഷീണിതനായ കർത്താവിൻ്റെ തോളിലെ പിടിപ്പിച്ച് രാവിലെ കർത്താവ് അത് വേച്ച് വേച്ച് ക്രൂശുമായി നടന്നു നീങ്ങുന്ന അനുഭവമാണ് കാണാനായി കഴിഞ്ഞത്. യെരൂശലേം പുത്രിമാർ വന്ന് യേശു കർത്താവിനെ കണ്ടിട്ട് കരയുമ്പോൾ കർത്താവ് പറഞ്ഞു, യെരൂശലേം പുത്രിമാരെ, നിങ്ങൾ എന്നെ ചൊല്ലി കരയേണ്ട, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഓർത്ത് കരയാനായി. യേശു കർത്താവിൻ്റെ കൈകാലുകളിൽ ആണി അടിച്ചിറക്കുവാനിടയായി തീർന്നു. ക്രൂശിക്കുന്നതിന് മുമ്പേ തന്നെ അവിടുത്തെ ഒരു വൈദ്യൻ കടന്നു വന്ന് കറുത്ത മഷി കൊണ്ട് യേശു കർത്താവിൻ്റെ കൈത്തണ്ടയിൽ അടയാളപ്പെടുത്തി. അവിടെ ആണിയടിക്കേണ്ട ഭാഗത്ത് ചതുരവടിവുള്ള ഒരു കാണി കയ്യിൽ കുത്തി ഇറക്കി അവിടെ ഒന്ന് കറക്കുമ്പോൾ വളരെ അസഹനീയമായ വേദനയാണ് ഉണ്ടാകുന്നത്. ആ ഭാഗത്താണ് ആണി അടിക്കുന്നത്. മറുകരത്തിൽ കയറ് ബന്ധിച്ച് വളരെ ആരോഗ്യമുള്ള പടയാളികൾ നിശ്ചിത പോയിന്റിലേക്ക് കയ്യെ വലിച്ചടുപ്പിച്ചാണ് ആണിയടിക്കുന്നത്. രണ്ട് കാലുകളെയും ഒരുമിച്ച് വെച്ച് ആ വൈദ്യൻ അടയാളപ്പെടുത്തിയതായ ഭാഗത്ത് ചതുരവടിവുള്ള കുരുക്കാണി അടിച്ചിറക്കുകയാണ്. ആ വളരെ ശക്തരായ പടയാളികൾ യേശുവിൻ്റെ രണ്ട് കാലുകളിലും കയറുകൾ കൊണ്ട് കെട്ടി വലിച്ച് നിശ്ചിത പോയിന്റോട് അടുപ്പിച്ച് കർത്താവിൻ്റെ പാദങ്ങളെ ക്രൂശോട് ചേർന്ന് അടിക്കുവാനിടയായി തീർന്നു. എൻ്റെ സഹോദരങ്ങളെ, ഇത് കേൾക്കുമ്പോൾ ഒന്ന് ഓർക്കണം, എൻ്റെ കർത്താവ് ഇതൊന്നും അനുഭവിക്കേണ്ട ആ ദൈവമല്ല. നമ്മെ അത്രയധികം സ്നേഹിച്ചത് കൊണ്ടാണ് ദുഷ്ടരായ പടയാളികളുടെ ക്രൂര പീഡനങ്ങൾക്ക് ഒരു കുഞ്ഞാടിനെ പോലെ യേശു വിധേയപ്പെടുത്തി കൊടുക്കുന്നത്. നാം കരം കൊണ്ട് ചെയ്ത പാപങ്ങൾക്ക് യേശുവിൻ്റെ കരങ്ങളിൽ ആണിയടിച്ചു. അരുതാത്തടുത്ത് നടന്നു പോയെടുത്ത് ചെയ്ത പാപങ്ങളുടെ പരിഹാരത്തിനായി പാദങ്ങളിൽ ആണിയടിക്കുവാനിടയായി തീർന്നു. ഏതാണ്ട് 2000-ഓളം മുള്ളുകളുള്ള മുൾക്കിരീടം കർത്താവിൻ്റെ ശിരസിൽ ഹല്ലേലൂയ പതിപ്പിക്കുവാനിടയായി തീർന്നു. അതിൽ മറ്റ് ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാൻ കഴിയുന്നു, ഒരു മുള്ള് യേശുവിൻ്റെ ഒരു കൺപോളയിലൂടെ കണ്ണിലൂടെ പുറത്തു വരുവാനിടയായി തീർന്നു എന്ന്. യേശുവിൻ്റെ മുഖത്തിലെ ഓരോ രോമങ്ങളെയും റോമൻ നാണയത്തുട്ടുകൾ കൊണ്ട് കൂട്ടിപ്പിടിപ്പിച്ച് വലിച്ചു പിഴുതെടുക്കുവാനിടയായി തീർന്നു. കർത്താവ് അസഹനീയമായ വേദനയുടെ നടുവിൽ പിളഞ്ഞുകൊണ്ട് കർത്താവ് പറയുന്നു, ഇവർ ചെയ്യുന്നത് ഇന്നതെന്നറിയായികയാൽ ഇവരോടുകൂടെ ക്ഷമിക്കണമേ എന്ന്. യേശു കർത്താവ് എനിക്കും താങ്കൾക്കും വേണ്ടിയാണ് ഇത്രയേറെ യാതനകൾ അനുഭവിച്ചത്, ഇത്രയേറെ കഷ്ടപ്പാടുകൾ അനുഭവിച്ച് ആ യാഗമായി തീരുവാനിടയായി തീർന്നത്. യേശു കർത്താവിൻ്റെ വിലാപ്പുറത്ത് കുന്തം കൊണ്ട് കുത്തുവാനിടയായി തീർന്നു. 5 വിധത്തിൽ 5000-ൽ പരം മുറിവുകളേറ്റവനായി ശരീരത്തിലുള്ള കാലു മുതൽ ഉച്ചം തലവരെയും മുറിവേറ്റ് അവസാനത്തുള്ളി രക്തം വരെയും നമുക്ക് വേണ്ടി ഊറ്റി നൽകിയ ആ മഹത്തായ സ്നേഹത്തെ മറന്നുകൊണ്ട് ത്യജിച്ചുകൊണ്ട് എങ്ങനെ ഒരു പാപജീവിതം നയിക്കാൻ നമുക്ക് കഴിയും? ഇന്ന് ഈ നിമിഷം, ഈ ക്രൂശീകരണ നിമിഷത്തിൽ ഈ ചിന്തകളുമായി ലോകമായിരിക്കുമ്പോൾ എനിക്ക് എൻ്റെ സഹോദരങ്ങളോട് പറയാനായിട്ടുള്ളത്, ദൈവപുത്രനായ കർത്താവ് യേശുവിൽ വിശ്വസിച്ച് ആ കർത്താവിൻ്റെ മുമ്പിൽ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് കർത്താവിൻ്റെ വചനാധിഷ്ഠിതമായി നമ്മൾ പരിശുദ്ധ സ്നാനം സ്വീകരിച്ച് വേർപെട്ട ആത്മാവിൽ സത്യത്തിലും ആരാധിച്ച് തിരുഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ വിശുദ്ധിയോട് നമ്മൾ ആരാധിക്കുകയാണെങ്കിൽ നിശ്ചയമായി നമുക്ക് വേണ്ടി ഒരുക്കുന്ന സ്വർഗരാജ്യത്തിൽ നമുക്ക് പ്രവേശനം ലഭിക്കുവാനിടയായിത്തീരും. ആ കർത്താവിനെ ഈ നിമിഷം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് നമുക്ക് സ്വീകരിക്കാം. നമുക്ക് വേണ്ടി ഇത്രത്തോളം ത്യാഗം സഹിച്ച കർത്താവിനെ മറന്ന് നമുക്കൊരു പാപജീവിതം ലോകത്തിൽ വേണ്ട. പാപത്തിൻ്റെ അനന്തരം ഫലം മരണമാണ്. തുടർന്ന് നാം ചെന്ന് മരണാനന്തരം എത്തുന്നത് നരകാഗ്നിയിലേക്കാണ്. ആയതിനാൽ നരകത്തിയിൽ പോകാതെ നമുക്ക് സ്വർഗീയ പറുദീസയിൽ യേശുവിനോടൊത്ത് കോടിക്കണക്കിന് യുഗങ്ങളോളം പ്രപഞ്ചത്തെ അനേക ഗ്രഹങ്ങളിൽ വചനം പറയുന്ന അനേക വാസസ്ഥലങ്ങളുണ്ട് എന്ന് അവിടെ യേശുവിനോടൊത്ത് നമ്മൾ സഞ്ചരിച്ച് പ്രപഞ്ച സൃഷ്ടാവായി ദൈവത്തെ സ്തുതിക്കുവാനും ആരാധിക്കുവാനും എന്നെ കേൾക്കുന്ന എല്ലാ എൻ്റെ പ്രിയ ശ്രോതാക്കൾക്കും ഭാഗ്യം ദൈവം നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകളിലൂടെ ചുരുക്കുന്നു. ദൈവമായ കർത്താവ് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.